ഹലോ മുത്തുമണീസ്, ഇന്ന് ഞായറാഴ്ചയാണെങ്കിലും നമ്മൾ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. നേരത്തെ എണീറ്റ് വരുമ്പോൾ തന്നെ ഞാൻ ചായ എടുത്തിട്ട് വന്ന് ഇന്നലെ കൊണ്ടുവന്ന ബേക്കറിയിൽ നിന്നും കേക്കിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു, അതെടുത്തുകൊണ്ട് വന്നിട്ട് ഒരു കഷ്ണം കേക്കും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പേപ്പറുകളൊക്കെ അവിടെ താഴെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ടേബിളിലോട്ട് എടുത്ത് വെച്ച് നമ്മൾ ചായയും കുടിച്ച് ഒരു കഷ്ണം കേക്ക് കൊടുത്തത് കഴിക്കണം. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ എണീക്കാൻ കാരണം നമ്മുടെ ആ ഒരു വഴുതനങ്ങയും അതുപോലെ തന്നെ നമ്മൾ പയറൊക്കെ പൊട്ടിക്കാറുണ്ടെന്ന് അവിടെ തോട്ടമുണ്ടെന്നല്ലോ, അവിടെ നമ്മൾ ഫുള്ളായിട്ട് അതൊക്കെ പറിച്ചെടുത്ത് ക്ലീനാക്കി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിറയെ പുല്ല് വന്നിട്ടുണ്ടായിരുന്നു. പുല്ല് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാലോ ഇഴജന്തുക്കളൊക്കെ കുറേ വരാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മുടെ വീടിനോട് അടുത്ത ഭാഗമല്ലേ, അടുക്കളയോട് അടുത്ത ഭാഗമല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ക്ലീനാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മളവിടെ ഉണ്ടായിരുന്ന ചപ്പ് ചവറുകൾ പുല്ലൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളവിടെ ഉണ്ടായിരുന്ന ചപ്പ് ചവറുകളും അതുപോലെ തന്നെ വലിയ വലിയ കല്ലുകളും എല്ലാം എടുത്തിട്ട് മാറ്റുകയാണ്. മാറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇന്നലെ തൃശ്ശൂർ ഞാനും ഫബിയും കൂടെ പോയ സമയത്ത് വാങ്ങിച്ചൊരു മാറ്റ് ഉണ്ടായിരുന്നു. അതായത് പുല്ല് വരുന്നത് നമുക്ക് തടയാൻ വേണ്ടിയിട്ടല്ല, പുല്ല് വരുമ്പോൾ അത് മേളിലോട്ട് കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു മാറ്റാണ് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്കുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാലോ നനച്ച് കഴിഞ്ഞാലോ ഒക്കെ വെള്ളം താഴോട്ട് പോവുകയും ചെയ്യും. എന്നാൽ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ചെടികൾ വെക്കണമെന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ നമുക്ക് ചെടി വെക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വിരിച്ചു കൊടുക്കാൻ തുടങ്ങുകയാണ്. നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഒറ്റക്കായതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ വിരിക്കാനായിട്ട്. കാരണം സപ്പോർട്ടിന് ഒരാളും കൂടെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വിരിക്കുമ്പോൾ ആരെങ്കിലും ഒന്ന് വിളിച്ചോട്ടോ, അപ്പോൾ അത് നല്ല ഈസി ആയിരിക്കും. ഇതിപ്പോൾ ഒറ്റക്കാകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു തല വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവിടെ പിടിക്കാനോ ഒന്നിനോ ഒരാളില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ പോട്ട് കൊടുത്തിട്ട് അതിൻ്റെ വെയിറ്റ് കാരണം അതങ്ങനെ ഇരുന്നോളൂല്ലോ. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ ഇത് വിരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും വിരിച്ച് തുടങ്ങിയപ്പോൾ എനിക്കതൊരു ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയിട്ട്, കാരണം അതിങ്ങനെ വൃത്തിയായിട്ട് വരുന്ന സമയത്ത് നമുക്കതിങ്ങനെ ആ ഒരു ഭാഗം ക്ലീനായിട്ട് കാണുമ്പോൾ ഒരു സന്തോഷം നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നല്ല കാറ്റ് വരികയാണെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഇതിനടുത്ത സൊല്യൂഷൻ കണ്ടെത്തണമല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കാരണം നമുക്ക് എപ്പോഴും ഇങ്ങനെ ഈ ഒരു ഫ്ലവർ പോട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നത് ആ ഒരു നല്ല കാര്യമല്ലല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്ന ആലോചിച്ചപ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇത് വിരിച്ചിട്ടുള്ള ഒന്ന് രണ്ട് ആൾക്കാരോട് ഞാൻ ചോദിച്ചപ്പോൾ സംഭവം പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ആണി ഉണ്ടല്ലോ, അത് വാഷറിട്ടിട്ട് നമുക്ക് ഭൂമിയിലോട്ട് തറച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇത് ഫുള്ള് വിരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ചടിച്ചിട്ടൊക്കെ വെച്ച് പിന്നെ കാറ്റ് വരുന്നതിനെ പ്രിവെൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ ഷോപ്പിൽ പോയിട്ട് ആണിയും വാഷറൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടോ. അങ്ങനെ അത് അടിച്ചു കൊടുക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് തോന്നി. അതും കൂടെ വെച്ച് കൊടുത്തപ്പോൾ ഉണ്ടല്ലോ ശരിക്കും നമ്മൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമ്മളുടെ ആ മാറ്റ് ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ട് നല്ലൊരു രസമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അതും കൂടെ വന്നപ്പോൾ എനിക്ക് കൂടുതൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആവാൻ തുടങ്ങി. കാരണം അത്രത്തോളം വൃത്തിയായിക്കൊണ്ടിരിക്കുക, നമ്മൾ ചെയ്യുന്നൊരു പണി നല്ല നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്തേക്ക് വൃത്തിയായിട്ട് വരുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. ആ സന്തോഷം എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ വിരിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു സൈഡിലോട്ട് കുറച്ച് വീതി കുറവുള്ള ഭാഗമാണ്, അപ്പോൾ അവിടെ അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വന്നിട്ട് മാറ്റ് മുറിച്ചതിന് ശേഷം അതിനെ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഫബി എനിക്കൊരു അനാർ ജ്യൂസൊക്കെ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ കിച്ചണിൽ നിന്നിട്ട് അത് കുടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മുടെ ലാലി നല്ല ഉച്ചയ്ക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഫബി വേറെ കുറച്ച് പണികളിൽ ഇൻക്ലൂഡാണ്, ഞാനാണെങ്കിൽ ഇതിലും. അപ്പോൾ അവനക്ക് ഈ ഒരു ടാസ്ക് കൊടുത്തു. അപ്പോൾ അവൻ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാൻ നമുക്ക് ബ്രെഡും മയോണൈസും മതി പിന്നെ എന്ന് പറഞ്ഞു.
അപ്പം എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതി അവനുണ്ടാക്കിയത് നല്ല സക്സസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പെർഫെക്റ്റ് മസാലയായിരുന്നു, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വിരിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെടികൾക്കൊക്കെ ഇങ്ങനെ തടം വെച്ച്, അതായത് നനക്കൊക്കെ ചെയ്യേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് വട്ടം വീശിയിട്ട് ഇങ്ങനെ ഇതുപോലൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ആണി ഒരു ഡിസ്റ്റൻസിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കാറ്റിലൊന്നും അത് പറക്കുന്നില്ല. പിന്നെ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ ഒരു 6 ഇഞ്ചോളം നമ്മൾ ഒരു ഷീറ്റിൽ നിന്ന് മറ്റൊരു ഷീറ്റിലേക്ക് കയറ്റി ഇട്ടിട്ടാണ് നമ്മളിങ്ങനെ ആണി തറച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് അത് തോന്നിയിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറ്റം അറ്റം എത്താത്ത പോലെ വെച്ച് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ പൊളിഞ്ഞ് നിൽക്കുക തന്നെ ചെയ്യും കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മൾ പുതിയത് കൊണ്ടുവന്ന മാവും തൈയാണ്, ഇതൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നനക്കാനും വളമിടാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് വട്ടം കൊടുത്തിട്ടുള്ളത്. അത് വേണമെങ്കിൽ ഒന്നുകൂടെ സൈസ് കൂട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ നമ്മൾ ആ ഒരു മറ്റേ സൈഡിലേക്ക് ചെറിയ ഒരു, അതായത് ഒരു പകുതി ഷീറ്റ് എടുത്തിട്ട് സ്പ്ലിറ്റ് ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിങ്ങനെ നടു കീറിയ സമയത്തുണ്ടല്ലോ ശരിക്ക് അതിൻ്റെ നൂലുകൾ വന്നുകൊണ്ടേ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് എന്ത് ചെയ്യുന്ന ആലോചിച്ചിരുന്നപ്പോൾ എനിക്കൊരു തോന്നിയൊരു ഐഡിയ ആണ്, അതിൻ്റെ ആ ഒരു അറ്റുണ്ടല്ലോ അത് നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് മടക്കി വെച്ചതിന് ശേഷം നമ്മളിത് ആണി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് നിവരാതിരിക്കുകയും ചെയ്യും. ആ ഒരു ഭാഗം നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം ഇതുപോലെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കണ്ടോ. കീറിയ ഭാഗത്തുനിന്ന് നൂല് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിനവിടെ മടക്കി വെച്ചതിന് ശേഷം നമ്മൾ ആണിയും വാഷറും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് അതിനവിടെ ഉറപ്പിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നാളെ ചെയ്യാൻ ബാക്കിയുള്ളത് ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കാനുള്ള കൊതിയായി. ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. അപ്പം മുത്തുമണീസ്, നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.